മഞ്ഞളിൻ്റെ ഉപയോഗം ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മഞ്ഞളും തേയിലയും ചായപ്പൊടിയും കൂടെ ചേരുന്ന കിടിലൻ ടിപ്സുകളാണ് ഞാൻ ഇന്ന് കളക്ട് ചെയ്ത് വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മളുടെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് കൈ മുറിയുക അല്ലെങ്കിൽ കൈ പൊള്ളുക, ഏതാണെങ്കിലും പൊള്ളുമ്പോൾ ഒന്ന് വ്യത്യാസമുണ്ട്. മുറിയുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചായപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുറിവിൻ്റെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എടുക്കാം, രണ്ടും ഈക്വലായിട്ട് എടുക്കുക. എന്നിട്ട് ആ മുറിഞ്ഞ ഭാഗത്ത് അത് ആ ഒരു പൊടി വെച്ചിട്ട് ഇതുപോലെ അമ്മ അമുക്കി പിടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ മുറിവാണെങ്കിലും ആ ബ്ലഡ് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടുകയും ചെയ്യും കേട്ടോ. മസ്റ്റായിട്ടും ചെയ്ത് നോക്കാം. നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ് ഈ മഞ്ഞൾപ്പൊടിയും തേയിലയും. അതുപോലെ തന്നെ നിങ്ങൾ പൊള്ളുകയാണെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ ടിഷ്യൂവിലോ പെട്ടെന്ന് ഈ ഒരു രണ്ട് പൊടിയും മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് അതൊന്ന് അവിടെ വെച്ചാലും ആ ഒരു പൊള്ളൽ പൊള്ളച്ച് വരികയോ നീറലോ ഉണ്ടാകൂല കേട്ടോ. അടുത്തതായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയും ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് മടക്കി മടക്കി എടുക്കുക. നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കോട്ടൺ തുണിയാണെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. നമ്മൾ കൂടുതൽ സാധനങ്ങൾ മേടിക്കും. ഇപ്പം അരിയൊക്കെ നമ്മൾ അരിയാണെങ്കിലും കടലയാണെങ്കിലും പയറാണെങ്കിലും പരിപ്പാണെങ്കിലും കൂടുതൽ സാധനങ്ങൾ മേടിക്കും. പക്ഷെ നമ്മൾ എടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അതിൽ വണ്ടും അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ് പോകും. അതിൻ്റെ വണ്ട് വന്നില്ലെങ്കിലും അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോകാൻ ചാൻസ് ഉണ്ട്. വണ്ട് വരികയാണെങ്കിൽ വണ്ട് വരാനായിട്ടൊരു രണ്ടോ മൂന്നോ മാസം സാധനങ്ങൾ ഇരുന്നാലാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം ഏതൊരു സാധനത്തിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരിക്കലും ഒരു പ്രാണിയോ അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നമ്മളെപ്പോൾ മേടിച്ചോ അത് മേടിച്ചിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഈ ഒരു അരിയിൽ മാത്രമല്ല, അരിപ്പൊടിയിലാണെങ്കിലും എന്തിലാണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളുടെ വറ്റൻമുളകിലാണെങ്കിലും പെട്ടെന്ന് പൂത്തു പോവുകയും ചെയ്യും. ആ ഒരു ഫ്രഷ്നെസ് ക്രിസ് ക്രിസ്പിനെസ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് വെച്ചാലും അത് പെട്ടെന്ന് പൂപ്പൽ വരെയും പെട്ടെന്ന് ചീത്താകുകയും ചെയ്യും. അപ്പോൾ ഇത് വെച്ച് കൊടുത്താൽ അതിന് ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ.
അടുത്തതായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മളുടെ തേയിലപ്പൊടിയും ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണെങ്കിൽ കൂടി അതിലൊരു ബാഡ് സ്മെല്ലും ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു ഈർപ്പത്തിൻ്റെ മണവും അതുപോലെ അത് ഫ്രഷ് ആയിട്ടിരിക്കാനും അതുപോലെ അതിൽ അണുക്കൾ നശിപ്പിച്ച് കളയുവാനൊക്കെ ഈ ഒരു ഇത് നമ്മൾ വെച്ച് കൊടുത്താൽ സഹായിക്കും കേട്ടോ. ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. വാഷിംഗ് മെഷീൻ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് ഞാൻ സെയിം പോലെ തന്നെ ഒരു ടിഷ്യൂവിൽ നമ്മൾ മഞ്ഞളും തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലാസ്ക് ഒന്നും എപ്പോഴും ഉപയോഗിക്കാറില്ല അല്ലേ, പക്ഷേ നമ്മളെടുത്ത് ഉപയോഗിക്കാനായിട്ട് നോക്കുമ്പം ഒരു വല്ലാത്തൊരു ബാഡ് സ്മെൽ ഉണ്ടാകും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ചായക്കും അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാകും അല്ലേ, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഈ ഒരു ടിഷ്യൂവിൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞളും തേയിലയും ഇട്ട് കൊടുത്ത് നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളൊന്ന് നല്ലതുപോലെ കുലുക്കി കഴുകിയാൽ മാത്രം മതി. നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സോപ്പിൻ്റെ സ്മെല്ലൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് പോവില്ല. അതുപോലെ തന്നെ ആ ഒരു ചായയിലാണെങ്കിലും എന്തിലാണെങ്കിലും പാലിലാണെങ്കിലും ആ ഒരു സ്മെല്ല് അതിൽ വരും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലും പോകും, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള കറകളും അതുപോലെ തന്നെ ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഫ്ലാസ്കിൽ മാത്രമല്ല, നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന കാസറോളിലൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പറിൽ വീണ്ടും കുറച്ച് തേയിലയും തേയില കൂടുതലും മഞ്ഞൾപ്പൊടി കുറവുമായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നമ്മളുടെ ഉപയോഗിക്കുന്ന ഷൂ ഇല്ലേ, നമ്മൾ ഈ ഒരു ചൂട് സമയത്ത് നമ്മളുടെ കാലിലുണ്ടാവുന്ന ചൊറിച്ചിൽ അതുപോലെ തന്നെ വേർപ്പിൻ്റെ മണം ഇവയെല്ലാം മാറിക്കിട്ടാനായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കും ഉപയോഗിക്കുമ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് പിന്നെയും രാത്രി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, ഇൻഫെക്ഷൻസ് ഒന്നും കാലിലൊന്നും വരാതിരിക്കാനായിട്ട് സഹായിക്കും. എപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അടുത്തായിട്ടൊരു പാത്രത്തിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ തേയിലയും ഒരു അര ടീസ്പൂൺ നമ്മളുടെ മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ഫ്രിഡ്ജിൽ ഇതുപോലെ ഓപ്പണായിട്ട് വെച്ച് കൊടുക്കണം, ഒന്നും മൂടേന്നും വേണ്ട, ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ചീത്തായി പോവുക, വാടി പോവുക, അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ഇത് മാറ്റിയിട്ട് അടുത്തത് ഇട്ട് കൊടുക്കണം, തേയിലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും. കുറേ നാളത്തേക്ക് അതവിടെ വെച്ചാൽ അതിൻ്റെ ഒരു എഫക്റ്റ് പോകും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു മൂന്ന് നാല് ഗ്ലാസ് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മളുടെ തേയിലപ്പൊടിയും ഒരു അര ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് പല രീതിയിൽ പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് ആദ്യം ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൽ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ലിക്വിഡില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ പാത്രം കഴുകുമ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അതിലുള്ള മെഴുക്ക് പോകുക, അതുപോലെ ബാഡ് സ്മെല്ല് പോകുക അല്ലേ. അതുപോലെ കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും ഇപ്പം സ്റ്റീലാണെങ്കിലും അലൂമിനിയം ആണെങ്കിലും ഫൈബറിൻ്റെ ആണെങ്കിലും ഗ്ലാസിൻ്റെ ആണെങ്കിലും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നിങ്ങൾ കഴുകുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനാകും. അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിനും അതുപോലെ സിങ്കും ഒക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ, ഇറച്ചിയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സിങ്കിലൊരു ബാഡ് സ്മെൽ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഇത് ഉപയോ ഒഴിച്ചതിന് ശേഷം നമ്മൾ കഴുകുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ബാക്കി വന്ന ആ ഒരു നമ്മളുടെ ആ ഒരു മഞ്ഞളുടെയും ചായപ്പൊടിയുടെയും വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് രണ്ട് കർപ്പൂരമുണ്ട്. കർപ്പൂരകം അറിയാലോ, നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് നമ്മളുടെ വീട്ടിൽ നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടുവാനും അതുപോലെ തന്നെ വളരെ നല്ലതാണ് നമ്മളുടെ വീട്ടിലുള്ള അണുക്കളെ നശിപ്പിച്ച് കളയുവാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനം കർപ്പൂരം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാകുന്ന അണുക്കളെ നശിപ്പിച്ച് കളയാനായിട്ട് നമ്മൾ തുണി കഴുകുമ്പോഴൊക്കെ ഇത് ഒരെണ്ണം ഇട്ടാൽ മതി, വളരെ നല്ലതാണ്. നമ്മളുടെ വേർപ്പ് മണമോ ഒന്നും ഉണ്ടാകില്ല, നല്ലൊരു ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതൊന്ന് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പാണ് വേണ്ടത്. ലൈസോളോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എന്ത് സ്മെല്ലാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾക്ക് കംഫോർട്ടാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷോ ഏതാണെങ്കിലും നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് പല കാര്യങ്ങൾക്കും, ഇത് ഒരു കാര്യത്തിന് മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് വീട് ക്ലീനിങ് എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പല രീതിയിൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനൊരു കുപ്പിയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിലാണെങ്കിൽ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലപോലെ കട്ടിയുള്ളത് കൊണ്ട് തന്നെ അത്രയും തന്നെ ഞാൻ വെള്ളവും ചേർത്തിട്ടുണ്ട് കേട്ടോ, നല്ല കട്ടിയിലിരിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ കുറച്ചിത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ഞാൻ ഈ ഒരു കുപ്പിയിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചത് നമ്മളുടെ മിറർ മിററിലെ ചില്ലുകൾ ചില്ലുകൾ ക്ലീൻ ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ കുപ്പിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് സ്പ്രേ ചെയ്യുമ്പോൾ നല്ല ഈക്വലായിട്ട് എല്ലായിടത്തും ആകുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാകും. ഇത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള തുണി എടുത്തിട്ട് അത് തുടച്ചെടുത്താൽ മാത്രം മതി, നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ പൈപ്പിലുണ്ടാവുന്ന ഉപ്പ് കറ, അതുപോലെ തന്നെ മഞ്ഞക്കറ, ഒരു വെള്ളത്തിൻ്റെ പാട്, തുരുമ്പ് കറയാണെങ്കിൽ കൂടി ഇത് ക്ലീനാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ബ്രഷോ എന്തെങ്കിലും കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും ഈവണായിട്ട്. എന്നിട്ട് നമ്മൾ തുടച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിച്ച് കഴുകണ്ട. അതുപോലെ ഇതുപോലുള്ള സൈഡുകൾ, ടൈലിൻ്റെ വിടവ് ഭാഗങ്ങളില്ലേ, അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, പക്ഷേ ഇത് മാത്രം മതി. നമുക്ക് ബാത്റൂം ക്ലീനിങ് ആയിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. സെറാമിക് ആയിട്ടുള്ള എന്തൊരു സാധനവും ക്ലീൻ ആക്കാനായിട്ട് നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടാനായിട്ട് സഹായിക്കും. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കറയൊന്നും വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ സ്വിച്ച് ബോർഡും ഇതുപോലെ ഒരു തുണീൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തുടച്ചെടുത്താൽ നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് സ്പ്രേ ചെയ്തൊന്നും കൊടുക്കരുത്, ഒരു തുണിയുടെ ഭാഗത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ചക്ക സീസണാണല്ലേ, മാങ്ങ, ചക്ക ഇവയൊക്കെ നമ്മൾ വീട്ടിൽ ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ ഈച്ചയുടെയും പ്രാണികളെയും ശല്യങ്ങളുണ്ടാവും അല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനും ആകും വീട്. അതുപോലെ തന്നെ ആ ഒരു പ്രാണികളെ ശല്യം, പ്രാണി കണ്ണീച്ച, ഈച്ച, ഉറുമ്പ് ഇവയുടെ ശല്യം മാറിക്കിട്ടാനും സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ചക്ക അടുക്കളയിലാണ് വെക്കുന്നതെങ്കിലും ഹോളിലും റൂമിലൊക്കെ നമുക്ക് ഈച്ച ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് വെള്ളത്തിലൊന്നും മിക്സ് ചെയ്യാതെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം തുടക്കുക കേട്ടോ. അടുത്തതായിട്ട് അര ടീസ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ തന്നെ നമ്മളുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കാലിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സൺ ടാൺ ഉണ്ടാകും, അതുപോലെ തന്നെ വിള്ളൽ, വിണ്ട് കീറുക, പല നമ്മുടെ നഖത്തിൻ്റെ വിടവിൽ കുഴിനഖം വരിക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ കാൽപാദങ്ങളിൽ ഉണ്ടാകാറുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാനായിട്ട് നാച്ചുറലി ഉള്ള നല്ല ഹോം റെമഡിയാണ്, സൂപ്പറാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ കാലുണ്ട് ഉള്ള ഡെഡ് സെല്ലൊക്കെ മാറി നല്ല പുതിയ സെല്ല് വരാനായിട്ട് സഹായിക്കും. അതുപോലെ കാല് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു നാരങ്ങയുടെ പിഴിഞ്ഞ തൊലി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ സ്ഥലങ്ങളും നൂറ് ശതമാനം ഇത് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ല ക്ലീനാകെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കാശ് കൊടുത്ത് പെഡിക്യൂർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ എഫക്റ്റീവായിട്ടുള്ള, അതുപോലെ നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടെങ്കിൽ കല്ലുപ്പ് കുറച്ച് കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ മസ്റ്റായിട്ടും. അടുത്തായിട്ട് നമ്മൾ ആ തിളപ്പിച്ച് വെച്ചേക്കുന്ന മഞ്ഞളും അതുപോലെ തന്നെ ചായപ്പൊടിയും തിളപ്പിച്ച ആ വെള്ളം ഒരു കാ ഗ്ലാസ് മാത്രമേ എടുക്കാവുള്ളൂ, കുറേ ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ട് പാടില്ല. നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, കഫം നമ്മളുടെ നെഞ്ചത്തിരുന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരില്ല. അതുപോലെ തന്നെ ചുമച്ചിട്ട് നമുക്ക് തൊണ്ടക്ക് ബുദ്ധിമുട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുക കേട്ടോ. നുള്ള് മാത്രം ചേർക്കുക, കൂടുതലൊന്നും ചേർക്കരുത്. എന്നിട്ട് നേരിയ ചൂടോടുകൂടി ഗാർഗിൾ ചെയ്താലും നല്ലതാണ്. തൊണ്ടയിൽ നല്ല രീതിയിൽ ഗാർഗിൾ ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആ ഒരു നേരിയ ചൂടോടുകൂടി തന്നെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ആ ഒരു കഫത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുന്നതാണ് കേട്ടോ. ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാതെ തന്നെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് ഒരു ടേബിൾ സ്പൂണോ അങ്ങനെയൊക്കെ കൊടുക്കാവുള്ളൂ. വലിയവർക്കാണെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റി മാത്രമേ കുടിക്കാവുള്ളൂ, കൂടുതലൊന്നും ചെയ്യരുത്. ഉപ്പിടാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ടിപ്സും വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.